മതേതര കേരളം എന്നൊക്കെയാണ് രണ്ട് മുന്നണികളും പറയുന്നത്. ഫലത്തിൽ ഇവിടെ ഒരു മതേതരത്വവുമില്ല. പച്ചയായ വർഗീയ രാഷ്ട്രീയമാണ് ഇവിടെ അഴിഞ്ഞാടുന്നത്. മലപ്പുറം ജില്ല തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. നമ്മളെല്ലാവരും പറയുന്നു മലപ്പുറം ജില്ല ഭയങ്കര മതേതരത്വത്തിന്റെ സ്ഥലമാണെന്ന്. എന്തുകൊണ്ടാണ് മതേതരത്വം? സമ്പൂർണമായിട്ടുള്ള ആധിപത്യമാണ് ഇവിടെ മുസ്ലിം ലീഗിനും മതമൗലികവാദ ശക്തികൾക്കും. മുസ്ലിം ലീഗിന്റെയും മതമൗലികവാദ ശക്തികളുടെയും നിയന്ത്രണത്തിലാണ് മലപ്പുറം പോകുന്നത്, കേരളവും പോകുന്നത്. ഇവിടെ LDF ഭരിച്ചാലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇപ്പോഴും ലീഗ് തന്നെയാണ്. പാണക്കാട് തങ്ങളെ വിജയരാഘവൻ വിമർശിച്ചു. 48 മണിക്കൂർ കഴിഞ്ഞപ്പോ പാർട്ടി സെക്രട്ടേറിയറ്റ് വിജയരാഘവനെ തിരുത്തി. എന്തിനാണ് തിരുത്തിയത്? പാണക്കാട് തങ്ങള് മുസ്ലിം ലീഗിന്റെ നേതാവാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി വിമർശിച്ചാൽ ആ പാർട്ടി അതിന്റെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് നേതാവിനെ തിരുത്തുന്നു. ഇത് എന്ത് രാഷ്ട്രീയമാണ്?
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.